Hello guys, welcome back to Culinary Delight by Monica. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏ ആ ഏ സേമിയ ചട്ടിപത്തിരി അതുണ്ടാക്കിയാലോ? അതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ വീട്ടിൽ സേമിയ ഉണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് ചമ്മന്തിയാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഉണ്ടാക്കാൻ പോവാം. ഞാനിവിടെ ഒരു പാക്ക് സേമിയ, അതായത് നാനൂറ്റി അമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ കപ്പ് പഞ്ചസാര, നിങ്ങളെ മധുരത്തിനനുസരിച്ചാണ് പഞ്ചസാര എടുക്കേണ്ടത്. പിന്നെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കോഴിമുട്ട, പിന്നെ ഒരു ഏഴോ എട്ടോ ഏലക്കായ്, പിന്നെ നമുക്ക് രണ്ട് സ്പൂൺ ഗീ, പിന്നെ നമുക്കൊരു ചെറിയ വെല്ലുള്ളിൻ്റെ ഹാഫ്, പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും, പിന്നെ നമുക്ക് ഒരു ഫുൾ തേങ്ങേൻ്റെ പാലാണ്. അപ്പോൾ അതാ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇവിടെ ഞാൻ തേങ്ങാപ്പാലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സേമിയ കേക്ക് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ഈ സേമിയ ഒന്ന് വ- വറുത്തെടുക്കണം. ഞാനൊരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലിട്ട് നന്നായി ഒന്ന് വറക്കുക. ഗോൾഡ് കളർ ഇങ്ങനെ ഗോൾഡാക്കിയൊന്നും ആക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. കരിക്കരുത്. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് മാറി നിന്നാൽ വേഗം അത് കരിഞ്ഞ് ഒരു ഗോൾഡ് കളർ കുട്ടപ്പനാവും. അപ്പോൾ നമുക്ക് കരിക്കാൻ ഈ ഒരു പരുവത്തിലാക്കി എടുക്കാം. ഇനി നമുക്ക് ഒരു അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക ഒരു പാത്രത്തിലേക്ക്, വേറെ പാത്രത്തിലേക്കാണ്. ഇനി നമുക്ക് പഞ്ചസാര, ആ നേരത്തെ എടുത്ത് വെച്ച പഞ്ചസാര മുഴുവനും ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവൻ ഇട്ടിട്ട് നന്നായി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇതാ കണ്ടോ, നന്നായി മിക്സാക്കി എടുക്കണേ. അപ്പോൾ അതാ നന്നായി ഞാൻ അവിടെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അതാ കണ്ടില്ലേ എന്ത് കട്ട കട്ടിയാന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് ഞാൻ ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റൗമേൽ വെക്കണം. എന്നിട്ട് സ്റ്റൗമേൽ വെക്കുമ്പോൾ നിങ്ങൾ വാ ഇതെങ്ങനെ അത് ഓംപ്ലേറ്റ് ആയി പോലെ. ഏയ് ഒന്നുമില്ല, അത് നമുക്ക് സ്റ്റൗമേൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൈ വിടാതെ ഇളക്കി കൊടുക്കാം. കൈ വിടാതെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു ഈ ഒരു കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇളക്കി ഇളക്കി ലാസ്റ്റ് ഞാൻ ഈ ഒരു കളറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഓംപ്ലേറ്റ് ആവും, അല്ലെങ്കിൽ ഇതേപോലെ നന്നായിട്ട് കിട്ടും, നല്ല കട്ടിയിൽ കിട്ടും. ഇതാ കണ്ടോ, ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് ഇത് നമുക്കൊന്ന് വേറെ സ്ഥലത്ത് മാറ്റി വെക്കാം. പിന്നെ അതിന് മുമ്പ് ഒരു നുള്ളുപ്പിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു നുള്ളുപ്പ് ജസ്റ്റ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിന് നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് ഒരു സ്പൂൺ നെയ്യിടാം. അപ്പോൾ ഒരു സ്പൂൺ നെയ്യ്, ഒന്നോ രണ്ടോ സ്പൂൺ നെയ്യ് ഇട്ടിട്ട് അത് മെൽറ്റായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. മെൽറ്റായി കഴിഞ്ഞാൽ നമ്മുടെ ആ ഉള്ളി ഉണ്ടല്ലോ,
അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അത് നമുക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഗോ ചെറുങ്ങനെ ഒരു ഗോൾഡൻ കളറാക്കുക, ഓവറായിട്ട് ആക്കണ്ട. എന്നിട്ട് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പായസം എന്നാ പറയാൻ പോണത്, എല്ലാം നമ്മുടെ നേരത്തെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ആ നെയ്യിൽ തന്നെ അണ്ടിപ്പരിപ്പും ആക്കിയെടുക്കാം. അതിൽ രണ്ട് കിസ്മിസ് വീണ് പോയി എടുത്ത് മാറ്റി വെക്കാം, അതൊന്നും പ്രശ്നമില്ല. കരിഞ്ഞു പോവേ കിസ്മിസ് വീണ് കഴിഞ്ഞാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും ചെറുതായിട്ടൊന്ന് വാട്ടി എടുക്കാം. ഇനി നമുക്ക് നെയ്യ് മാ നെയ്യില്ലാതെ നമ്മുടെ അണ്ടിപ്പരിപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഏലക്കായ ഇടണം. ഏലക്കായ ചെറുതായൊന്ന് ചതച്ചതാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് മുന്തിരി ഉണ്ടല്ലോ, മുന്തിരി അതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ അതാ അതാ ഇതേപോലെ ചെറുതായി ചിലതൊക്കെ വീർത്ത് വരും. അപ്പോൾ നമുക്ക് അതും അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം ഓർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ നേരത്തെ കാണിച്ചത് ഫുള്ളും എടുത്തിട്ടുണ്ട്. ഉള്ളി ഓവറാവരുത്. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവല്ലേ, പോവാം. അതിനായി ഒരു ചട്ടിയോ പാനോ ഒക്കെ എടുത്തിട്ട് കേക്ക് ഉണ്ടാക്കുന്ന എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ നെയ്യ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക എന്ന് പറയും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി നമ്മുടെ മിക്സ് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ വറുത്ത് വെച്ച സേമിയ വിതറി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം നമ്മൾ ലെയറിടും, എന്നിട്ട് പിന്നെ ആ മുട്ടൻ്റെ മിക്സ് ഒഴിക്കും, പിന്നെ ലെയറും അതേപോലെ തന്നെ. എന്നിട്ട് വീണ്ടും അതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കോരി അവിടെ നമ്മുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും സേമിയ വിതറി എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കണം. നടുക്ക് മാത്രം ഇട്ട് കൊടുക്കരുത്. ഈ സ്റ്റെപ്പ് വീണ്ടും വീണ്ടും ചെയ്ത് കൊടുക്കുക. അപ്പോൾ സേമിയ തീരുന്നവരെ ചെയ്ത് കൊടുക്കുക കേട്ടോ. സേമിയ അല്ലെങ്കിൽ മിക്സ് ചേർത്ത് തീർന്നാൽ ഓക്കെ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് വീണ്ടും വിതറി ഇട്ട് കൊടുക്കുക. ഓ, വിതറിയിട്ട് ഞാൻ കുഴങ്ങല്ലോ. ആ വിതറി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക സേമിയ. എന്നിട്ട് വേണമെങ്കിലൊരു മൂന്നാല് കിസ്മിസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മുടെ ഈ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക.
ദാ ഞാൻ മിക്സ് നന്നായി അടിച്ച് കൊടുക്കുന്നുണ്ട് മേലത്തേൽ. എന്നിട്ട് ജസ്റ്റ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താക്കാം, ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് വെക്കേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ ഒരു തട്ട് വെക്കണേ, എന്നിട്ട് ഒരു കോലുകൊണ്ടൊന്ന് കുത്തി വെക്കണേ ആയിണ്ടോന്ന്. ഇനി അത് ഏകദേശമായി വന്നാൽ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും. അപ്പോൾ രണ്ട് സൈഡും റെഡി ആയിണ്ടാവും. അപ്പോൾ അതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. നിങ്ങൾ വിചാരിക്കും ഓ ഇതിനെന്താ ഇപ്പം ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈസി അല്ലെങ്കിലും ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വലിയ കട്ടിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സേമിയ ചട്ടിപ്പത്തിരി റെഡി. ട്രൈ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇപ്പമ്മൻ്റെ സ്പെഷ്യലായ നമ്മുടെ സേമിയ ചട്ടിപ്പത്തിരി ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഇതെല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ചൂടുണ്ടേ ഇനി?
അതല്ല, ഇതില്ലേ?
ആ
അതെനിക്ക് ഇഷ്ടമാണ് ആന്റിബയോട്ടിക്.
നമുക്ക് ഇഷ്ടാ. ഭാവിക്ക് കൊടുത്ത് ഭാവിക്ക് കൊടുത്ത് അത് പറഞ്ഞപ്പോഴല്ലേ ഓർമ്മ വന്നേ. കാക്കക്ക് ഐസിക്ക്. ഇനി ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇത് ഇഷ്ടമല്ലോ.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സേമിയ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവർക്കും സ്പെഷ്യൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ഐക്കൺ അടിച്ചു പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.